കോഴിക്കോട് കൾച്ചറൽ ബീച്ചിൽ വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ രാത്രിയുത്സവം സംഘടിപ്പിച്ചു. സ്ത്രീകളുടെ രാത്രിയാത്ര സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പൊതുസമൂഹത്തിന് അവബോധം സൃഷ്ടിക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ഉദ്ഘാടനം ചെയ്തു.
അറുമൽ സ്വാമി പാട് മോടി ചെയ്യാനും മാറും അറുമൽ സ്വാമി അടിക്കാമോ അടിക്കടി അറുമൽ സ്വാമി പാട് മോടി ചെയ്യാനും
രാത്രിയാത്ര സുരക്ഷാ പ്രതിജ്ഞയെടുത്തും മെഴുകുതിരി കത്തിച്ചും അവർ കോഴിക്കോട് കൾച്ചറൽ ബീച്ചിൽ ഒത്തുചേർന്നു.
മോടി ചെയ്യാനും മാറും അറുമൽ സ്വാമി അടിക്കാമോ അടിക്കടി അറുമൽ
സ്ത്രീകളുടെ രാത്രിയാത്ര സുരക്ഷിതമായിരിക്കണമെന്ന സാമൂഹ്യ പാഠം പകരുന്ന വേദി കൂടിയായി അത് മാറി.
കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരപ്രദേശങ്ങളിൽ സ്ത്രീകൾക്ക് രാത്രിയാത്ര എത്രത്തോളം സുരക്ഷിതമാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് രാത്രിയാത്ര സംബന്ധിച്ചിട്ടുള്ള സെമിനാറും അതോടനുബന്ധിച്ചിട്ടുള്ള സ്ത്രീകളുടെ രാത്രി ഉത്സവം എന്ന പേരിലുള്ള പരിപാടിയും വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കലാരംഗത്തുള്ളവരും വിദ്യാർത്ഥികളും അവതരിപ്പിച്ച കലാപരിപാടിയും രാത്രി ഉത്സവത്തിന് മാറ്റേകി.
നായാടാൻ പോയാൽ എന്ത് കേട്ടും തെയ്യം തോം തെയ്യം.
വനിതാ കമ്മീഷൻ അംഗങ്ങളായ Indira Raveendran, advocate P Kunjayisha, N S S വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Kozhikode.